ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ആളുണ്ട് കേട്ടോ. സ്പെഷ്യൽ ആൾ പറഞ്ഞാൽ എൻ്റെ ഉപ്പാന്റെ വല്യമ്മയാണ് കേട്ടോ. അപ്പോൾ കുറെ പണ്ടത്തെ കാലത്തിന്റെയും ഇപ്പത്തെ കാലത്തിന്റെയും കമ്പാരിസൺ ഒക്കെ ഉണ്ട് ആള് പറയണത്. ആൾക്ക് എന്തൊക്കെയാ ഇപ്പത്തെ കാലത്തിനെ കുറിച്ച് പറയണ്ട. അപ്പൊ നമുക്ക് എന്തൊക്കെ നോക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഏഹ് ഇതിന്റെ ഉപ്പാന്റെ വല്യമ്മയാണ്. അപ്പൊ ഓ- ഓരോ കാലത്തിലെ കുറച്ച് കാര്യങ്ങൾ വല്യമ്മ ഷെയർ ചെയ്യും. അതെന്തൊക്കെയാണെന്ന് നോക്കാല്ലേ. അപ്പൊ നിങ്ങൾ സ്കൂളിൽ പഠിച്ചിക്കണോ? എത്രാം ക്ലാസ് വരെ പഠിച്ചിക്കണു?
നാല് വരെ പഠിച്ചു. അഞ്ചിലേക്ക് ജയിച്ചപ്പോ ഞാൻ കെട്ടിച്ചു വിട്ടു.
ആ ഓക്കെ, അഞ്ചിക്ക് കഴിച്ചപ്പോ പഠിച്ചു കിട്ടും. അപ്പൊ അല്ലേ സ്കൂളിനെ പള്ളിക്കൂടത്തിനെ പറ്റിട്ട് നിങ്ങൾ പാട്ട് പഠിക്കാൻ.
പതിമൂന്ന്. ഏത് ഏത് പള്ളിക്കൂടത്തിനെ പറ്റി?
നിങ്ങൾ നേരത്തെ പള്ളിക്കൂട അങ്ങനെ എന്തൊക്കെ സ്കൂൾ ആ സ്കൂളിനെ പറ്റിട്ട് പാട്ട് പാടും.
ഞാൻ അതല്ല പാടി.
ആള് നല്ലോണം പാട്ട് പാടൂലേ? അപ്പൊ
ഞാൻ നായർ വിശന്ന് വലഞ്ഞു വരുമ്പോൾ കാഴക്കഞ്ഞി കരിയിട്ടില്ല. ആയത് കേട്ട് കരമ്പിച്ചെന്ന് ആയുധമുടനെ കാട്ടിലെറിഞ്ഞു. ചുട്ടു തിളക്കും വെള്ളമശേഷം കുട്ടികൾ തന്നെ തലയിലൊഴിച്ചു. അതുകൊണ്ടരിസം തീരാഞ്ഞവരെ പുരയുടെ ചുറ്റും മണ്ടി നടന്നു. കുട്ടിയ പെണ്ണിനെ കെട്ടിയ പെണ്ണിനെ മടി കൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു കൊടുത്തു. അരകണ്ടങ്ങനെ കിണറ്റിൽ മരിച്ചു. ചിലപതി അടിത്തറ കെട്ടിമറിച്ചു. ഇനിയെന്താ?
ഇനി അടുത്ത ചോദ്യം ചോദിക്കാട്ടോ, അല്ലെങ്കിൽ ആള് കുറച്ച് വഷളാവും. നിങ്ങൾ എത്ര വയസ്സാകുമ്പോഴാണ് നിങ്ങളെ കല്യാണം കഴിഞ്ഞത്?
ഇനി പതിമൂന്ന് പതിനൊന്ന് വയസ്സാവുമ്പോ.
എന്നിട്ട് എന്താ നിങ്ങള് പണ്ട് ഇങ്ങനെ കല്യാണങ്ങളിലൊക്കെ പാട്ടൊക്കെ പാടാൻ പോയിരുന്നില്ലേ?
ഞാൻ ഇഷ്ടംപോലെ പാടീന്.
ആ അപ്പൊ എങ്ങനത്തെ പാട്ടൊക്കെ ആയിരുന്നു കല്യാണത്തിനൊക്കെ?
ഞാൻ പാടിയതാ.
ആ
മങ്ങരപ്പുതുനാരിനെ എതിരേൽക്കുവാൻ ഞങ്ങൾ വരട്ടെ, കല്യാണ പന്തലിൽ അതിനൊടിയിൽ നിറവന്നു നിന്നേ, മര്യാദപ്പെട്ട നിങ്ങൾ സമ്മതം കൊടുപ്പിൻ വന്ന്. ഇതെവിടെ കൂടുക?
ഓക്കെ. അപ്പൊ പണ്ട് ഇങ്ങനെ കല്യാണ പരിപാടികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നപ്പോള് ഞാൻ നല്ലോണം പാട്ടൊക്കെ പാടാൻ പോയിരുന്നത്. ഇപ്പൊ നമുക്ക് സൗണ്ട് കേൾക്കുമ്പോ കുറച്ച്, കാരണം പ്രായമായില്ലേ. അന്നൊക്കെ സൗണ്ടൊക്കെ അടിപൊളിയായിരുന്നു, ഇങ്ങനെ പാട്ടൊക്കെ പാടാൻ പോയി.
ആ, നല്ല സൂപ്പറായിരുന്നു.
ആ അന്നല്ല എന്ത് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ അന്ന് പോയിരുന്നത്?
അന്ന് പുള്ളിത്തുണി, ഊതത്തുണി, കണ്ണീരപ്പുള്ളി, വെള്ള ഡ്രസ്.
ഉം. കണ്ണീരെ പുള്ളി ഊത തുണി, അതൊക്കെ നിങ്ങൾ കേട്ടുക്കണോ? ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ഉം കണ്ണീരപ്പുള്ളി, നാലുവരി ഊത, മുന്തിരിങ്ങ വള്ളി.
മുന്തിരിങ്ങ വള്ളിയൊക്കെ ഡ്രസ്സിന്റെ പേരാ, തുണിന്റെ പേരാണ് കേട്ടോ.
ആ ആ തുണിയുടെ പേര്. പിന്നെ കള്ള ഇത് കണ്ണീരപ്പുള്ളി,
നിങ്ങളെ കല്യാണത്തിന്റെ സമയത്ത് എന്ത് ഡ്രസ്സായിരുന്നു?
ഊതത്തുണി പറഞ്ഞിട്ടൊരു തുണി ഉണ്ടായിരുന്നു ആ കാലത്ത്. അതന്നെ പിന്നെന്താ?
ആ ആ, അതൊക്കെ എന്തായിരുന്നു, ജാക്കറ്റോ?
ജാക്കറ്റും, ആ ജാക്കറ്റ് തന്നെയാണ്. ജാക്കറ്റും പിന്നെ തലപ്പാക്കും പിന്നെ അതിന്റെ മേലൊരു നല്ല സൂപ്പർ ഒരു മക്കൻ കസവിന്റെ.
ആ. പുതിയാപ്പിള്ളാരെന്താ ഇടുക?
ഒരു വെള്ള ഷർട്ടും വെള്ളത്തുണി.
ആ ആ. എന്നിട്ട് അന്ന് ഇങ്ങനെ പുതിയണ്ണിന്റെ കൂടെ ഇങ്ങനെ കൊണ്ടാക്കാൻ പോക്കെ നടന്നിട്ടല്ലേ?
ഉം നടന്നു പോകും.
ഉം. അന്ന് നിങ്ങൾ പാട്ട് പാടി നിങ്ങളെ കല്യാണത്തിന്?
ഉം അതെങ്ങനെ പറ്റൂ?
അത് പറ്റൂല കേട്ടോ. ഓക്കെ. പിന്നെ നിങ്ങക്ക് പണ്ടത്തെ ഓർമ്മയില് വേറെ എന്തൊക്കെയാ വരുന്നത്? പണ്ട് എന്തൊക്കെയാ ഭക്ഷണങ്ങളായിരുന്നു?
പണ്ട് ഞാൻ ഇന്നെ കടിച്ച കാലത്ത് വെറുംചോറും കുമ്പളങ്ങയും ഇറച്ചിയും തേനയും വാഴയ്ക്കും ഒക്കെ പാടൊരു ചാറും ഇറച്ചിയൊരു വരട്ടും പപ്പടം പൊരിച്ചതും പിന്നെ പിരായിരോണ്ട് മുക്കി കുടിച്ചിരുന്ന ഒരു കറി.
അതെന്ത് കറിയായിരുന്നു?
ഈ നിങ്ങളിപ്പോ ഈ വെക്കണ കറിയല്ല, അതിന് പറയണെങ്കി ഇപ്പൊ മധുരമുള്ളത്.
ഏ, മധുരമുള്ളതാണോ? ആ, നമ്മളിപ്പോ ഇങ്ങനെ ഡെസേർട്ട് ഐറ്റംസിന്റെ ഒക്കെ പേര് കൊടുക്കുക, അന്ന് പ്ലാവിന്റെ ഒക്കെ എല്ലാം കൊണ്ട് മുക്കി കുടിക്കണ കറിയായിരുന്നു.
അതിന് പച്ച പച്ച പിരായില മുക്കി കുടിക്കാറ്.
ഉം.
അത് നിങ്ങളിപ്പോ കറിയെന്ന് പറയുന്നത് കൂട്ടാനാ അല്ല, നാല് നാല് കറിയും ചോറും അന്ന് പറയാം.
ആ, ഇതതല്ല, ഇത് പായസം പോലത്തെ. ആ.
ഈ നാല് കറി പെട്ടൊരു കറിയാണ്. വെറും ചക്കരയും തേങ്ങയും അരി കലക്കി പാർന്നിട്ട് തിളപ്പിച്ചിട്ട് അത് ഏലക്കായൊക്കെ ഇട്ടിട്ട് രസത്തിൽ മുക്കി കുടിച്ച്.
ഉം ഉം
അതന്നെ ഇന്നെ കടിച്ച കാലത്ത്.
ഉം. എന്നിട്ട് നിങ്ങക്ക് ഇപ്പൊ എത്ര വയസ്സായിക്കണു?
എഴുപത്തിയാറ് കഴിഞ്ഞ് എഴുപത്തേക്ക് കടന്നു ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിക്ക് പതിനാറാം തീയതിക്ക്.
ആ. ഷുഗർ, പ്രഷർ, പ്രമേഹം അങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങൾ?
ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, പ്രമേഹമുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, എല്ലാരും ഉണ്ട്.
അപ്പൊ എഴുപത്തി ആറ് വയസ്സ് കഴിഞ്ഞ് എഴുപത്തി ഏഴാമത്തെ വയസ്സാണെന്നാണ് പറഞ്ഞത്. അപ്പൊ എഴുപത്തി ഏഴ് വയസ്സില് ഏഹ് ഒരു ഹെൽത്ത് സീക്രട്ട് ഉണ്ട്, അതെന്താ ചോദിച്ചോക്കാം. നിങ്ങൾ ഡെയിലി ചെയ്യണ എക്സസൈസ് എന്താ? നടത്തല്ലേ?
ഉം.
എത്ര നടക്കും?
നടക്കും. ചെട്ടെടുത്ത തുണികുപ്പായൊക്കെ സോപ്പും പൊടിയിലിട്ടിട്ട് തച്ച് തിരുമ്പും അലക്കും കുളിച്ചും പിന്നെ ഭക്ഷണങ്ങൾ ഇച്ച് പറ്റാത്താണെങ്കിൽ പീടികയിൽ പോയി കൊടുന്ന് ഉണ്ടാക്കും, വെച്ചും ഉണ്ടാക്കി തിന്നും ഒക്കെ തിന്നും.
ആള് സ്പെഷ്യൽ ക്യാരക്ടറാണ് കേട്ടോ. കാരണം എല്ലാ ഫുഡൊന്നും കഴിക്കൂല. അപ്പൊ ഇഷ്ടപ്പെട്ട ഫുഡ് ഒറ്റക്കന്നെ ഉണ്ടാക്കി കഴിക്കണേണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ.
ഉം. പിന്നെ ഇനി എന്താ?
ആ, ഇനി എത്ര മിനിറ്റ് നടക്കല് പറയും?
എത്ര മിനിറ്റാ നടക്കലെന്ന് ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ച് മിനിറ്റ് നടക്കും.
ആ, ഇരുപത്തഞ്ച് മിനിറ്റ്.
അതായത് നമ്മളെ തറവാട്ട് വരന്റെ അവിടുന്ന് അങ്ങോട്ട് മെയ്ത് കാക്കൂന്റെ കൊടുക്കണ ആ റോഡ് വരെ നടക്കും.
മേതുകാക്കന്റെ വീട് എവിടെയെന്ന് ഓർക്കറിയില്ല, നിങ്ങളെ വീട് എവിടെയെന്ന് ഓർക്കറിയില്ല.
അനക്ക
അപ്പൊ നിങ്ങളെ വീട് എവിടെയാ പറഞ്ഞു? പുത്തനങ്ങാട്.
എന്റെ വീട് പുത്തനങ്ങാടി.
ആ.
ഞാൻ നടക്കണത് ചോരക്കുളമ്പ് വരെ
ആ, അവിടുന്ന് ചോരക്കുളമ്പ് പറയുന്ന സ്ഥലമുണ്ട്. അവർക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് നടക്കേണ്ടതുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് അപ്പൊ നടന്നിട്ട് ഡെയിലി നടന്നു വരും. ഏ, രാവിലെ ചായ ഒക്കെ കുടിക്കുന്നതിന്റെ മുന്നേ നടക്കും.
നടക്കും.
ഉം. അപ്പൊ ഇനി വേറൊരു പാട്ട് പഠിച്ചിട്ട് നമുക്ക് ഒരു പാട്ട് പഠിക്കാനേ.
ചൂടടിമ്മൽ സംസടുത്തു ദിക്കുമല്ലോ പാടച്ചോനമറ് കിട്ടാതെ ഉറാനത്തിലല്ലോ.
തേടിടും ദുനിയാവിലേക്കൊന്ന് മടങ്ങാൻ കൊതി, തെട്ടുഭാരമുണ്ട തെക്ക് വാ തുടങ്ങാം. തുടരുമേ വിചാരണ കൈ ഫീസെടുക്കും അമല്, തൂക്കിടും മീസാനതില്ലേ സബെടുക്കും.
ഉമ്മ, പണ്ടത്തെ കാലാണോ ഇപ്പത്തെ കാലാണോ രസം?
രസം അന്നത്തെ കാലം.
അതെന്താ?
രാത്രി കല്യാണം, പുതിയാപ്പിള പോവുക, തക്കാരം, തക്കാരത്തിന് ബിരിയാണി, ചിക്കൻ, കോഴി, ആട്. നിങ്ങളെ ബിരിയാണി അല്ല, പിന്നെ മറ്റേ നെയ്ച്ചോറ്. പുതിയാപ്പിളക്ക് പത്ത് മണിക്കൊക്കെ ചെറിയൊരു കഞ്ഞി, അയിക്ക് ഉപ്പേരികള്, രാവിലെ ഇറച്ചിയും പത്തിരിയും ചായയും, രാത്രി കിടക്കാൻ പോണ അന്ന്.
ഭക്ഷണത്തിന്റെ കാര്യം കൂടി, വേറെ എന്തൊക്കെ രസങ്ങളുണ്ടായിരുന്നു?
പിന്നെന്താ പറയണ്ടേ?
വേറെ എന്തൊക്കെ രസങ്ങളുണ്ടായിരുന്നു?
വേറെന്താ രസം? പുതിയണ്ണൻ പുതിയാപ്പിളുടെ കുടിക്ക് കൊണ്ടുപോകും. എട്ട് ദിവസോളം അവിടെ നിന്നാ പിറ്റേ എട്ടാം ദിവസം തക്കാരത്തിന് കൊണ്ടുവരും. അപ്പൊ ഓനും ഓളും കൂടി വരും. അപ്പൊ നല്ല മധുര സാധനങ്ങൾ കൊണ്ടുവരും. അത് ഞങ്ങൾ വട്ടളഞ്ഞിരുന്ന് തിന്നും.
പണ്ടത്തെ പെരുന്നാളിന്റെ ദിവസവും ആ, അങ്ങനെയൊക്കെയല്ലേ? ഇപ്പത്തെ പെരുന്നാളിനും എന്താ മാറ്റം?
ആ അപ്പുറത്തെ പെരുന്നാൾ ഭയങ്കര രസാ. അക്കാലത്തെ പെരുന്നാള് തുണിയും കുപ്പായം ഡ്രസ്സ് ഇട്ടെടുക്കും. രാത്രിയായ മൈലാഞ്ചി ഇട്ട് നാണക്കൊക്കെ ഒക്കെ ഇരിക്കും. രാവിലെയൊക്കെ എണ്ണ മേത്ത് കൂടി തലയിൽ കൂടിയൊക്കെ തേച്ച് കുളിച്ച് പുതിയ ഡ്രസ്സ് മാറ്റിയിട്ട് വലിയ വട്ടളം പപ്പടം വെച്ച് തേങ്ങാച്ചോറും വെച്ചിട്ട് ഇറച്ചിയും കുമ്പളങ്ങയും ചാറും വെച്ചിട്ട് അതങ്ങനെ വേയിച്ചു ഞങ്ങള്
ഇപ്പ ഇപ്പത്തെ പെരുന്നാൾ എന്താ?
പണ്ട്. ഇപ്പത്തെ പെരുന്നാൾ ഇനി ഞാൻ ഇഞ്ഞപ്പോഴും തൊഴിൽ തന്നെ ഒന്നും പറഞ്ഞിട്ടുണ്ട് അവിടെ ഇരുന്നു അതന്നെ കേട്ടൂടാ.
ഇപ്പത്തെ പെരുന്നാൾ നിനക്ക് ഇഷ്ടല്ലേ?
എന്തിട്ട് ഇഷ്ടം? കുറച്ച് കറുപ്പ് പിന്നെ കൈ കൊണ്ടാണ് കാലുമ കജ്ജുമ്മിയൊക്കെ വരക്കും. പിന്നെ എന്നത്തെ നിങ്ങളെ പെരുന്നാളെന്ന് കജ്ജൊട്ടിപ്പാട്ട് എന്തായിരുന്നത്?
പണ്ടത്തെ പെരുന്നാൾ കയ്യോടി പാട്ട്,
ഏ ഞങ്ങള് പോയിട്ട് കുരുകുരു മച്ചം കളിച്ചും കജ്ജൊട്ടിപ്പാടി പോവും.
കുലു കുലു മച്ചൊന്ന് പാടിത്തന്നാണ്.
കുരുകുരു മച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാരി മച്ചം പെണ്ണുണ്ടോ, സാത് രണ്ടും പെണ്ണുണ്ടോ, കനിയായ പൂമണിമാരനിക്ക്. പാടും ഒരു ഭാഗത്ത് വരിക്കും നിന്നിട്ട്, ഇപ്പുറത്ത് നിന്നിട്ട് പാടും കുരു കുരു മച്ചം പെണ്ണില്ല, കുരു കുരു മച്ചം പെണ്ണില്ല, സംസരിക്കാൻ പെണ്ണില്ല, സാഹബ് രണ്ടും പെണ്ണില്ല, മണവാടനൊത്തൊരു മാരനിക്ക് എന്ന് പറഞ്ഞ് അങ്ങോട്ടും പാടും.
ഉം, അപ്പൊ മറ്റേ
പിന്നെ ഒരു പാടും, എന്താടി തത്തമ്മേ തൂക്കിച്ചിരിക്കണു, വെയിലൊന്നാർ രാജകുമാരന്റെ താലിയും പോയല്ലോ, താരിക്ക് താരിയും പല സുന്ദര ലോകത്ത് തേക്കുന്നൊരു കൂട്ടം താത്തകള് വന്നല്ലോ, തത്തമ്മേ നീയിപ്പം പോരണോ നീയിപ്പം, വെയിലൊന്നറിച്ചട്ടെ വെള്ളം ചുരുങ്ങട്ടെ, പൂ കൈത പൂക്കട്ടെ പൂമണം വീസട്ടെ ആ ഭാഗത്തുള്ള ഒരു പാട്ട്.
ഉം.
അപ്പൊ ഞങ്ങൾ ഈ ഭാഗത്തുള്ള ഒരു പാട്ട് എന്താന്ന് പറഞ്ഞ്, കുസുകുസിലെ പെണ്ണുണ്ടോ കുസിനാടാം പെണ്ണുണ്ടോ സാഹബ് രണ്ടും പെണ്ണുണ്ടോ മണവാളനായൊരു മാരനിക്ക് എന്ന് പാടും. ഉണ്ടോ? മനസ്സിലായോ? അപ്പൊ പിന്നെ ഞങ്ങൾ പാടുന്നത് പിന്നെ മധുമൈമ പുതുമാരണിക്കും മണവാളർ സോദരരെവ്വർക്കും മങ്ങര വീട്ടിൻ്റെ പരിശോത്ത മംഗലം പാടുന്നേ. ഈ നിധിമാരനിൽ ചേരുന്നേ മധുവായിൽ പുഞ്ചിരി തൂക്കുന്നേ ബദനിലലങ്കൃതമേറുന്നേ വടിവേറും സുന്ദര പൂവിന്. പൂവിനുടകിടും പണ്ടങ്ങൾ വെവ്വേറെ കേൾക്കണ ചൊല്ലുങ്ങൾ മഹറത് കാമ്പര എന്നിവകൾ മധുനേസ പൂങ്കനി ശോഭനിലേ. ആണ്ടകളാദരവായുടണം അലങ്കാര മൊഞ്ചുകൾ ഒത്തിടണം ആനന്ദക്കാരടി ചേർപ്പ് ആദര ആദകളാദരവായുരൈവാൻ അതിസായ സങ്കേരസ്ഥര ഞാൻ അന്നിരയിൽ തുരടും തട്ട് പതിനാർത്തര കൊടുപ്പും പട്ട്. പത്തര മാറ്റത്തെ മിന്നിയുമേ പത്തര മാറ്റത്തെ മിന്നിയുമേ പറച്ചേറ്റി കോന്തര മോതിരമേ മാലയും താലിയും കാറകളും മിക വൈക്കഴുത്തിൽ ചെയിനുകളും മഞ്ഞുള്ള കയ്യിന് കാപ്പതുമേ മഞ്ചാടി പാൽത്തരം തരമേ.
പണ്ടത്തെ പെരുന്നാള് പണ്ടത്തെ പെരുന്നാള് രസം ഞങ്ങള് പറയണതല്ലേ. അപ്പം പണ്ടത്തെയും ഇപ്പത്തെയും കൊറേ മാറ്റങ്ങളും പണ്ട ഒരുപാട് മാറ്റമുണ്ട്.
ഒരുപാട് മാറ്റം.
ഓക്കെ, ഇപ്പത്തെ പെരുന്നാൾ എങ്ങനെയാണ്, പണ്ടത്തെ പെരുന്നാൾ എങ്ങനെയാണ്, പിന്നെ പണ്ടത്തെ കല്യാണം ഇപ്പത്തെ കല്യാണം ഒക്കെ വല്യമ്മ പറഞ്ഞു നിൽക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത്രയും നേരം നമ്മളെ വീഡിയോക്ക് വന്ന വല്യമ്മക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഇന്ന് സിക്സ്റ്റീൻ പ്രോ ഒക്കെ ഇറങ്ങിയ ദിവസമല്ലേ, നമുക്കൊരു സിക്സ്റ്റീൻ പ്രോ കൊടുക്കാല്ലേ? ഈ ലൈറ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ?
എന്റെ കണ്ണ് വരുത്താവുക
അതല്ല, ഇത് കണ്ടിട്ട് എന്ത് ലൈറ്റാണെന്ന് തോന്നണേ?
എനിക്കറിയില്ല.
എന്നാലും അതിന് നിങ്ങൾ എന്തെങ്കിലും,
ഞങ്ങളെ പഴയ കാലത്ത് പെട്രോൾ മെച്ചാണ്. ഇത് എന്ത് ലൈറ്റാണാവും,
ഞാൻ ഇവിടെ ഈ റിംഗ് ലൈറ്റ് കത്തിച്ച് വെച്ചപ്പോ എന്റെ ഉമ്മമാനോട് എന്ന് പറഞ്ഞു കൊടുക്കാണ്, അവിടെ എന്തോ പെട്രോൾ മാക്സ് ഒക്കെ കത്തിച്ച് വെച്ചിരിക്കണു. അപ്പൊ നമുക്ക് സിക്സ്റ്റി പ്രോ കൈമാറാം കേട്ടോ. ഇതാ നിക്ക വരുന്നില്ല. അപ്പൊ ബാറ്ററി ഒക്കെ ഒന്ന് മാറ്റിട്ടോക്കാം.
എന്ത്
ഞാൻ പുതിയത് ഇന്ന് വാങ്ങിച്ചതാണ് ഗൈസ്, പക്ഷേ
അല്ലോ വെജ്ജ.
ഇതെന്താ കംപ്ലൈന്റ് ആണ്, പണി പാളി തോന്നുന്നു. ആൾക്കേ കുറവില്ല സംഭവം എന്താണ് അറിയോ? ക്ഷമ.
ആർക്കിച്ചോ എനിക്ക് ക്ഷമ ഉണ്ടെങ്കിൽ അത്രയും ക്ഷമ അല്ല, ഇച്ച് കുത്തിരിക്കാൻ തന്നെ വെച്ചധിക നേരം.
അല്ലെ എനിക്ക് നമുക്ക് അധികം നേരം ഇരിക്കാൻ കഴിയൂല കേട്ടോ. അപ്പൊ എന്തായാലും എന്താ നമുക്ക് സൗണ്ടൊക്കെ പിന്നെ നമുക്ക് സെറ്റ് ആക്കാം. അല്ലെങ്കിൽ സൗണ്ടിലല്ല കാര്യം, സമ്മാനം കൊടുക്കുമ്പോ അതിന്റെ വില നോക്കാൻ പറ്റൂല എന്നല്ലേ. ഞാൻ സിക്സ്റ്റീൻ പ്രോ മാക്സ് കൈമാറുകയാണ്. വാങ്ങി സമ്മാനം തന്നെ വാങ്ങണം.
എന്ത് സമ്മാനം?
അപ്പൊ ദാ ഇതോടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പക്ഷെ വൈൻഡപ്പ് ചെയ്യണതിന്റെ മുന്നേ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പൊ എന്താ ഇനി ഞാൻ ഒറ്റക്കാക്കാം കേട്ടോ. ഓക്കെ, ഇനി മമ്മ അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലും ഒക്കെ കാണാം. ബൈ ബൈ പറയും. Bye bye bye. Okay. അപ്പോ നിങ്ങളെല്ലാരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. സത്യത്തില് ആൾ പറയുന്ന കുറെയൊക്കെ കറക്റ്റ് ആണ്. പണ്ടത്തെ കാലത്ത് ഭയങ്കര രസമായിരുന്നു എന്റെ അമ്മമ്മൊക്കെ പറയട്ടോ. കാരണം പണ്ടത്തെ കാലത്ത് കുറെ അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു കല്യാണങ്ങൾ. ഇപ്പൊ ഒന്നും ഒന്നുമില്ല. അപ്പൊ എല്ലാരും ഒന്നാമത് ഇങ്ങനെ മൊബൈല് അങ്ങനെയൊക്കെ ആയിട്ട് ഒതുങ്ങി കൊടുക്കുക. പണ്ട് എല്ലാരും കൂടെ അങ്ങനെയൊക്കെ ഒരു രസമൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയും. അപ്പൊ പിന്നെ ഈ വല്യമ്മ പറഞ്ഞാല് കുറെ പാട്ടുകളൊക്കെ പാടിയുന്ന ആളാണ്. അപ്പൊ അതൊക്കെയാണ് കുറെ പാട്ടുകളൊക്കെ കണ്ടേ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടുമെങ്കിൽ പിന്നെ ഈ വീഡിയോ നിങ്ങളെ വീട്ടിൽ വയസ്സായ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ. അവർക്കൊക്കെ ഓലെ കുറെ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ ഇതിന്ന് എന്തായാലും അവർക്ക് ഓർമ്മ വരും. അപ്പോ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പഴയ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.